ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ ഫേവറേറ്റ് കളക്ഷനായ തിരുവിതാംകൂർ പോസ്റ്റ് കാർഡ്, അതായത് ഡിഫറെൻറ്റ് വെറൈറ്റി വരുന്ന കുറച്ച് പോസ്റ്റ് കാർഡുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള പോസ്റ്റ് കാർഡുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു തിരുവിതാംകൂറിലെ പോസ്റ്റ് കാർഡൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന തിരുവിതാംകൂറിലെ പോസ്റ്റ് കാർഡുകളൊക്കെയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കാർഡുകളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാർഡുകളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു കാർഡ് എന്ന് പറയുമ്പോൾ തിരുവിതാംകൂറിലെ കാർഡ് തന്നെയാണ്. സ്വാതി തിരുനാളിൻ്റെ അഞ്ച് കാശ്, ആ ഒരു സ്വാതി തിരുനാളിൻ്റെ ആ ഒരു ഹെഡ് ഫേസ് കൊടുത്തിരിക്കുന്ന അഞ്ച് കാശ് നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷനാണ്. നമുക്കിവിടെ ഒരു ചെറിയൊരു ഡാമേജ് വേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും ഈ ഒരു കാർഡൊക്കെ ഈ ഒരു കണ്ടീഷനിൽ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു കാർഡിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഏകദേശം ഈ ഒരു കാർഡിന് നല്ലൊരു കണ്ടീഷൻ, അതായത് നമുക്ക് ഡാമേജ് ഒന്നും വരാത്ത നല്ലൊരു കണ്ടീഷൻ നാണയമാണെങ്കിൽ, സോറി നല്ലൊരു കണ്ടീഷൻ കാർഡാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ കൊടുത്താലേ നമുക്ക് ഈ ഒരു കാർഡ് കിട്ടത്തുള്ളൂ. തിരുവിതാംകൂറിലെ സ്വാതി തിരുനാൾ അഞ്ച് കാശ് ഈ ഒരു പോസ്റ്റ് കാർഡ്. അപ്പോൾ ഇതൊരു ഡാമേജ് വന്ന കാർഡായതുകൊണ്ട് ഈ ഒരു കാർഡിന് ഏകദേശം ഇപ്പോൾ മാർക്കറ്റിൽ ആയിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കാർഡാണ്. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടുന്ന ഈ ഒരു കാർഡാണ് ആറ് കാശ് എന്നറിയപ്പെടുന്ന തിരുവിതാംകൂറിലെ കാർഡാണ്. അത്യാവശ്യം ഈ ഒരു കാർഡിനും നല്ലൊരു മാർക്കറ്റ് വാല്യൂ വരുന്ന നല്ലൊരു റയറായിട്ടുള്ള പോസ്റ്റ് കാർഡാണ്. അപ്പോൾ ഈ ഒരു കാർഡൊക്കെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കാർഡുകളാണ്. അതുപോലെ തന്നെ ഈ ഒരു കാർഡും, ഈ ഒരു കാർഡ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയതിൽ തന്നെ കളർ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡ് റെഡും ഈ ഒരു കാർഡ് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസൊക്കെ ഞാൻ മുന്നിലേക്ക് വരുമ്പോൾ ഒരു വീഡിയോയിലായിട്ട് ചെയ്തിടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് കാർഡുകളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു കാർഡിനും അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ ലഭിക്കുന്ന നല്ലൊരു റയറായിട്ടുള്ള കാർഡ് തന്നെയാണ്. അപ്പോൾ തിരുവിതാംകൂർ പോസ്റ്റ് കാർഡ്, സ്റ്റാമ്പ് ഇതൊക്കെ വന്നിട്ട് മാർക്കറ്റിൽ ഇപ്പോൾ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ഈ ഒരു കാർഡ് ആറ് കാശ് എന്ന് പറയുന്ന ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡ് ഫേസോടുകൂടി വരുന്ന ഈ ഒരു കാർഡിനും അത്യാവശ്യം മാർക്കറ്റിൽ വില വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാർഡിൻ്റെയൊക്കെ മിൻറ്റ് കണ്ടീഷൻ വരുന്ന കാർഡിനൊക്കെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ചേർത്തിരിക്കുന്നത് എല്ലാം യൂസ്ഡ് ആയിട്ടുള്ള കാർഡാണ്, അത് യൂസ് ചെയ്ത കാർഡുകളാണ്, ഉപയോഗിച്ച കാർഡുകളാണ്. അതുപോലെ തന്നെ ഈ ഒരു കാർഡ് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, തിരുവിതാംകൂറിലെ തന്നെ ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ആ ഒരു എട്ട് കാശ് എന്നറിയപ്പെടുന്ന ആ ഒരു ഡീറ്റെയിൽസ് കൂടി വരുന്ന കാർഡാണ്. പക്ഷേ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും നാല് പൈസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയത് ഈ ഒരു കാർഡാണ്. അപ്പോൾ രണ്ട് കാർഡും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡുകളെ കുറിച്ചുള്ള, അതായത് തിരുവിതാംകൂർ പോസ്റ്റ് കാർഡുകളെ കുറിച്ചുള്ള ആ ഒരു വെറൈറ്റീസും കാര്യങ്ങളും ഞാൻ അടുത്തടുത്ത് വരുന്ന വീഡിയോയിലൂടെ ചെയ്തിടുന്നതാണ്. അപ്പോൾ ഇതും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കാർഡാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കാർഡാണ്. അതുപോലെ തന്നെ ഈ ഒരു കാർഡും തിരുവിതാംകൂറിലെ നാല് പൈസ എന്നറിയപ്പെടുന്ന കാർഡ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും തിരുവിതാംകൂർ കാർഡുകളോ പോസ്റ്റ് കാർഡുകളോ അതുപോലെ തന്നെ സ്റ്റാമ്പുകളോ കളക്ഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നല്ലൊരു ഡീറ്റെയിലുകൾ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ളൊരു കളക്ഷൻ പർപ്പസ് തന്നെയാണ് തിരുവിതാംകൂർ പോസ്റ്റ് കാർഡ് സ്റ്റാമ്പുകൾ എന്ന് പറയുന്നത്. ഒരുപാട് പേരൊന്നും ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ഒരുപാട് കാർഡുകളും സ്റ്റാമ്പുകളും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റാമ്പുകളെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ മുന്നിലേക്ക് വരും പരിചയപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ എട്ട് കാശ് എന്നറിയപ്പെടുന്ന കാർഡാണ്. ഇതിന് അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് രൂപ മുതൽ നല്ലൊരു മിൻറ്റ് കണ്ടീഷൻ പോസ്റ്റ് കാർഡിന് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി എഴുന്നൂറ് രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഇതും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കാർഡാണ്. അപ്പോൾ മിൻറ്റ് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു കണ്ടീഷനാണ്. അതായത് നമുക്ക് യൂസ് യൂസ് ചെയ്യാത്ത നല്ലൊരു കണ്ടീഷനാണ്, എഴുത്തോ കാര്യങ്ങളോ ഒന്നും വരാത്ത കണ്ടീഷനാണ്. അപ്പോൾ ഇതൊരു മിൻറ്റ് കണ്ടീഷൻ കാർഡാണ്. തിരുവിതാംകൂറിലെ പ്ലസ് ടു കാഷ്, അതായത് ആറ് കാശ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ പ്ലസ് ടു കാശ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു തിരുവിതാംകൂറിലെ ഓരോ കാർഡുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ അടുത്തടുത്ത് ചെയ്തിടുന്നതാണ്. അപ്പോൾ ജസ്റ്റ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത കുറച്ച് കാർഡുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്തിടുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാർഡും നാല് പൈസ എന്ന് പറയുന്ന തിരുവിതാംകൂറിലെ കാർഡാണ്. നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന ക്യാൻസലേഷനാണ്, അതാണ് ഇവിടെ നമുക്ക് മാച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാർഡും ഈ ഒരു കാർഡും ക്യാൻസലേഷൻ കാർഡാണ്. ഇപ്പോൾ ഉപയോഗത്തിൽ നമുക്ക് ഈ ഒരു കാർഡൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവർ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു കാർഡ് നാല് പൈസ കാർഡാണ്, റെഡ് കളറാണ് വരുന്നത്. നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത് green colour card green colour കാർഡാണ്. അങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ഒരുപാട് കാർഡൊക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള തിരുവിതാംകൂർ കാർഡുകളൊക്കെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ ഇത് കൊച്ചിൻ അഞ്ചലിൻ്റെ കാർഡാണ്. കൊച്ചിൻ അഞ്ചൽ കാർഡും എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ഞാൻ കുറച്ചൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഒക്കെ ഞാൻ അടുത്തടുത്ത് ചെയ്തിരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ചേർത്ത കുറച്ച് കാർഡുകൾ, പോസ്റ്റ് കാർഡുകളൊക്കെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നതാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ സ്റ്റാമ്പുകളെ കുറിച്ചുള്ളൊക്കെ വീഡിയോ ഞാൻ അടുത്തടുത്ത് ചെയ്തിരുന്നതാണ്. നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ് തിരുവിതാംകൂർ കാർഡുകൾ, പോസ്റ്റ് കാർഡുകൾ, അതുപോലെ തന്നെ സ്റ്റാമ്പുകൾ. ഒരുപാട് റയർ കാറ്റഗറി വരുന്ന, ഇപ്പോൾ നാണയങ്ങൾ പോലെ തന്നെ ഒരുപാട് റയർ കാറ്റഗറി വരുന്ന കാർഡുകളും പോസ്റ്റ് കാർഡുകളും സ്റ്റാമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തിരുവിതാംകൂർ സ്റ്റാമ്പുകളോ പോസ്റ്റ് കാർഡുകളോ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമല്ല ഇതുപോലുള്ള കാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.